നമ്മളിപ്പോൾ ഉള്ള ചംചം ബ്രിഡ്ജിലാണ്. പൊളി പൊളി ബ്രിഡ്ജ്, രണ്ട് മല തന്നെ കണക്ട് ചെയ്യുന്ന ബ്രിഡ്ജ്. ഒന്നും ആ ഏ ബന്ധം പോലെ ഇവനാനോട് പറഞ്ഞ ചിംചം ബ്രിഡ്ജ് അതൊക്കെ വെച്ചാല് ഈ ചിച്ചം ബ്രിഡ്ജ് ചില്ലറ ബ്രിഡ്ജ് അല്ല. അപ്പൊ നമ്മളിപ്പോ ലോകത്തിലെ ഏറ്റവും ഹൈറ്റുള്ള ബ്രിഡ്ജിന്റെ മേലെയാണുള്ളത്.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ലങ്സയിലെ ബുദ്ധന്റെ പ്രതിമ കണ്ട ശേഷം ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഉയരത്തിലുള്ള തൂക്കുപാലമായ ചിംചം ബ്രിഡ്ജിലേക്കാണ്.
നമ്മളിപ്പോൾ ഉള്ള ചംചം ബ്രിഡ്ജിലാണ്. പൊളി പൊളി ബ്രിഡ്ജ്, രണ്ട് മല തന്നെ കണക്ട് ചെയ്യുന്ന ബ്രിഡ്ജ്. ഒന്നും പറയല്ലേ, കുറച്ച് അങ്ങോട്ട് പോകണമെന്നുണ്ട്, പക്ഷെ ഡേഞ്ചർ ആണ്, ഞാൻ സ്കിപ്പ് ചെയ്തിരിക്കുക. അങ്ങനെ നല്ല വ്യൂ കേട്ടോ, ഒന്നും പറയണ്ട. നല്ല നല്ല ലെങ്ത് ഉണ്ട്. അവിടെ ചായക്കടയൊക്കെ ഉണ്ട്, പിന്നെ അവിടെ റൈഡേഴ്സൊക്കെ ഉണ്ട്. പൊളി പൊളി വൈബ്. അയ്യോ, അത്യാവശ്യം പയ്യ പേടിച്ചിട്ട് തന്നെ പോകാത്ത, വേറൊന്നുമില്ല. അങ്ങനെ ഏത് മൂഡ്. ഇവിടെ കുറേ ഗ്രാമങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ കുറേ യാത്ര ചെയ്താൽ പിന്നെ ഒരു സ്ഥലത്ത് പോലെ കുറേ വീടുകളുണ്ടാവും. അങ്ങനെ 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 ഇതിപ്പോൾ ഇവിടെ ഇത് കഴിഞ്ഞല്ലോ, കുറേ വീട് കഴിഞ്ഞല്ലോ. ഇനി ഈ പരിസരത്ത് ഒരു വീടുണ്ടാകത്തില്ല. ഇനി കുറേ കാലം കഴിഞ്ഞ് അപ്പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ, അല്ല കുറേ കഴിഞ്ഞ് അപ്പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അവിടെ വേറെ വീടുണ്ടാവും.
अबे मेरा तो ले साले।
അങ്ങനെ ഇവിടെ നല്ല വരണ വീട് കേട്ടോ. ആ നമുക്ക് പൊളി പൊളി മൂട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പീസോട്ടെ. ഇതാണ് ചിച്ചം ബ്രിഡ്ജ്. കുറേ ആൾ പറയും ചിഞ്ചം ബ്രിഡ്ജ് പറയുന്നുണ്ട്, പക്ഷേ പക്ക അവർ ചിച്ചം ബ്രിഡ്ജ്, ചിച്ചം ബ്രിഡ്ജ്. ചംചം ഒന്നല്ല, ചിച്ചം. നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ ഒരുത്തൻ പറഞ്ഞ് ഏ ചംചമാണ് ചിംചമാണ് ചിംചമാണെന്നൊക്കെ. അതൊന്നല്ല, ചിച്ചം ബ്രിഡ്ജ്. പൊളി കേട്ടോ, ഒന്നും പറയാനില്ല. ഇവിടെ അല്ലേ കാറൊക്കെ അങ്ങനെ കുലുങ്ങുന്നുണ്ട്. അയ്യോ ഒന്നും പറ. ഇവിടെ എന്തൊക്കെയാ താഴല്ലേ, താഴെ കാണിക്കുന്നുണ്ട്. അവിടെ ഫോൺ പോയിട്ടൊക്കെ പടപടാവും. അതുകൊണ്ട് സോട്ടെ. അങ്ങനെ കൊള്ളാട്ടോ, നല്ല ആംബിയൻസ്. ആ റൂട്ടില്ലേ പക്ക എന്താ പറയണ്ടേ, ഓഫ് റോഡ്. ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ പോരാ. ടാറ് കണ്ടിട്ടുണ്ടോന്ന് ചോദിച്ചാൽ ഏതോ ഒരു മേസ്ത്രി മുക്കിയ എന്താ പറയുക, ടാറിങ്ങിന്റെ പൈസ കൊടുത്തിട്ട് മുക്കിയിട്ട് ടാർ ചെയ്യിപ്പിക്കത്തില്ല, അതുപോലെ ഞാൻ ടാറിങ് എല്ലാം കണ്ടിട്ടില്ല. അയ്യോ ഇവിടെ അല്ലേ, ഇവിടെ കാണിച്ചുതരാം. ഇതാണ് അവസ്ഥ, ഇതാണ് വ്യൂ കേട്ടോ.
അതൊരു ഇപ്പുറത്തും കാണിച്ചത്. അമ്മേ, നല്ല പേടിയുണ്ട് ഫോൺ തുറക്കുന്നുണ്ട്. ഇതാണ് വ്യൂ. കുറേ ബാണ്ടക്കെട്ടും കാര്യങ്ങളും ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട് ഇവര്. ബാണ്ടക്കെട്ടല്ല, മറ്റേ ഈ ഇസ്ലാമിക്കേഷൻ അല്ലേ ഇത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ കാറ്റടിച്ച് കാറ്റടിച്ച് കുറേ നശിച്ചു പോയി. എന്തായാലും ആംബിയൻസ് കൊള്ളാം. അരേ യാർ, ചംചം ബ്രിഡ്ജ്, ചിച്ചം ബ്രിഡ്ജേ. ആ ഏ ബന്ധം പോലെ ഇവനാ എന്നോട് പറഞ്ഞ ചിംചം ബ്രിഡ്ജ് അതൊക്കെ.
It's my mistake.
അങ്ങനെ അരുണേട്ടൻ ലാത്തിയിൽ തുടങ്ങിട്ടോ. ഇവിടെ ഇതിന്റെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. 2017 അങ്ങനെ പൊളി. ഇവിടെ ഏറ്റവും കോമഡി എന്ന് പറഞ്ഞാൽ ഞെട്ടി കാര്യം എന്താന്ന് വെച്ചാല് ഈ ചിച്ചം ബ്രിഡ്ജ് ചില്ലറ ബ്രിഡ്ജല്ല. ഈ ചിച്ചം ബ്രിഡ്ജിനില്ല ഒരു പുച്ഛം പേരുണ്ടെങ്കിലും, ചിച്ചം ബ്രിഡ്ജിന് പുച്ഛം പേരുണ്ടെങ്കിലും സംഭവം വേറെ ലെവലാ. എന്താന്ന് വെച്ചാൽ ഇതാണ് ലോകത്തിലെ ഏറ്റവും ഹൈറ്റുള്ള ബ്രിഡ്ജ്. ഷേ, നമ്മളുടെതൊക്കെ അറിയുന്നത്. നമ്മളിവിടെ നിൽക്കുമ്പോ ഒരു നമ്മളിവിടെ നിൽക്കുമ്പോ ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ ഒരു നേപ്പാളി ഒരു ചേച്ചിയുണ്ട്. അവര് പറയണേ, ഇവന്റെ ലങ്കേജിൽ ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളേ, ഇവന് ഫുൾ ടൈം കോളാ, കോളോട് കോള്. ഇവനെ വീഡിയോ എടുക്കാൻ നേരത്തെ കോള് വരും, വീഡിയോ കോള്. അത് 2 ദിവസം മുന്നെയാണ് എൻഗേജ്മെന്റ് കഴിഞ്ഞ്, അത് കഴിഞ്ഞിട്ടാണ് ട്രിപ്പിന് വരുന്നത്. പിന്നെ ഫെബ്രുവരിയിലൊക്കെയാണ് മാരേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ആ അത് വിട്. ഈ ചിച്ചം ബ്രിഡ്ജാണ് ലോകത്തിലെ ഏറ്റവും ഹൈറ്റുള്ള ബ്രിഡ്ജ്. പക്ഷേ നമ്മളുടെ അറിയുന്നത്, ഞാനിങ്ങനെ ഈ ചിച്ചം ബ്രിഡ്ജിന് എന്താ ഇങ്ങനെ പ്രത്യേകം എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടുത്തെ ആരോ പറഞ്ഞു ലോകത്തിലെ ഏറ്റവും ഹൈറ്റുള്ള ബ്രിഡ്ജാണിത്. അപ്പൊ നമ്മളിപ്പോ ലോകത്തിലെ ഏറ്റവും ഹൈറ്റുള്ള ബ്രിഡ്ജിന്റെ മേലെയാണുള്ളത്. അയ്യോ അയ്യോ, ഒന്നും പറയാനില്ല, ശരിക്കും ഞെട്ടിട്ടോ. അങ്ങനെ ഫുൾ ഹാപ്പി തന്നെ, ഹാപ്പി മോഡല്ല. ഷാ, നമ്മളുടെ അറിയുന്നത് അടിപൊളി അടിപൊളി ബ്രിഡ്ജാട്ടോ. ശരി, കാറൊക്കെ പോകുമ്പോ ഇങ്ങനെ നമ്മൾക്ക് ആ കുലുക്കം കറക്റ്റ് കിട്ടും, കിട്ടത്തില്ല. നിങ്ങളെ വ്യൂ ഒക്കെ നോക്ക്, കണ്ടോ മലേനെ മേലൊക്കെ കാണിച്ചു കണ്ടോ, മലേനെ മേലൊക്കെ മഞ്ഞ് വീണ് തുടങ്ങി. എന്തായാലും ചിച്ചം ബ്രിഡ്ജ് ഒരു ചില്ലറ ബ്രിഡ്ജല്ല, പേരിലൊരു ചിച്ചമുള്ളൂ, സംഭവം ചില്ലറക്കാരനല്ല, സംഭവം ലെവലാണ്. Peace out.